Koyilandy മുതുകുന്നുമലയിൽ സംഘർഷം എന്ന വാർത്തയാണ് വരുന്നത്. ദേശീയപാത നിർമ്മാണത്തിനായുള്ള മണ്ണെടുപ്പ് നാട്ടുകാർ തടഞ്ഞിരിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ നാൽപ്പതോളം സമരസമിതി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജീവനും സ്വത്തിനും അപകടമുണ്ടാക്കും വിധം മണ്ണെടുപ്പ് നടക്കുന്നു എന്നതാണ് നാട്ടുകാരുടെ ആരോപണം. ദീപക് മലയമ്മയുടെ വിശദാംശങ്ങളുമായി. ദീപക്, സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെ ആ പ്രദേശവാസികൾ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം? മണ്ണെടുക്കുന്ന നടപടികൾ തടഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. വിശദാംശങ്ങൾ എന്താണ്?
വിനിത, രാവിലെ തന്നെ ഇത്തരത്തിൽ ഒരു സംഘർഷ സമാനമായ സാഹചര്യത്തിലേക്ക് അരിക്കുളം പോയി എന്നുള്ളതാണ്. മുതുകുന്നുമല എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പോഴിക്കാവ് വിഷയമൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഈ ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാർ കമ്പനിയായ ബാഗാദ് മണ്ണെടുപ്പ് നടത്തുന്നത് തടയുന്ന സാഹചര്യത്തിലേക്ക് നാട്ടുകാരെത്തുകയായിരുന്നു. ആ അരിക്കുളം ഒപ്പം തന്നെ നൊച്ചാട് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ ആ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി എത്തുകയും ചെയ്തു. അവിടെ വലിയ പ്രതിരോധം ആ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതോടുകൂടി പിന്നീട് പേരാമ്പ്ര ഡി എസ് പിയുടെയൊക്കെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘം ആ സ്ഥലത്തേക്ക് എത്തി. ആദ്യഘട്ടത്തിൽ തന്നെ ഒരു ചർച്ചയ്ക്കുള്ള നീക്കങ്ങളൊക്കെ നടത്തിയെങ്കിലും അത് പാളിപ്പോവുകയായിരുന്നു. പിന്നീട് ആ മണ്ണെടുപ്പ് തുടരാം എന്നുള്ള ആ നിലപാട് വരികയും പിന്നീട് നാട്ടുകാരവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുമായിരുന്നു. അതോടുകൂടിയാണ് ഏതാണ്ട് നാൽപ്പതോളം നാട്ടുകാരെ പോലീസ് ബലം പ്രയോഗിച്ച അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ആ ഘട്ടത്തിൽ പൂർണ്ണമായും ആളുകളെ മണ്ണിലൂടെ വലിച്ചിഴക്കുകയായിരുന്നു എന്നുള്ളതാണ് ആ സമരസമിതിയുടെ പ്രവർത്തകരൊക്കെ തന്നെ പറയുന്നത്. അവരെ ആ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയതിന് പിന്നാലെ തന്നെ അവിടെ വെച്ച് വീണ്ടും ആ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ പോയി. പിന്നീട് പോലീസ് ഇടപെട്ട അവരുമായി രമ്യമായി സംസാരിച്ച് താൽക്കാലികമായ ഒരു പരിഹാരം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആ മണ്ണെടുപ്പ് തുടരുകയാണെങ്കിൽ സമാനമായ രീതിയിൽ തന്നെ ആ മല സംരക്ഷിക്കുന്നതിന് ഏതറ്റം വരെയും പോകുമെന്നുള്ള നിലപാടാണ് ആളുകൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തുടർന്ന് ഇനി അങ്ങോട്ട് ബഗാത്ത് കമ്പനിക്ക് അവിടെ നിന്നും മണ്ണെടുപ്പ് സാധ്യമാകുമോ എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. നേരത്തെ പോഴിക്കാവിലും സമാനമായ സാഹചര്യമായിരുന്നു. ഈ ഉത്തരവുകളുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണെടുപ്പ് വേണ്ടി കരാർ കമ്പനി എത്താറുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പല കോണുകളിൽ നിന്നായി വീണ്ടും ഉയരുന്നു എന്നുള്ളത് തന്നെയാണ് ഇന്നിപ്പോൾ അരിക്കുളത്ത് നിന്നും കാണാൻ സാധിക്കുന്നത്.
ശരി, ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.